ഈ ED എന്നുള്ള ഉമ്മാക്കിയെ കാണിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് പണം പിടിച്ചു പറിക്കുക, ഇതാണ് ചെയ്തേക്കുന്നത്. ഇതിലും നല്ലത് പിച്ചാത്തി എടുത്ത് തെരുവിൽ നിന്ന് ആളുകളുടെ കഴുത്തിൽ കത്തി വെച്ച് വാങ്ങിക്കുന്നതല്ലേ.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കത്തിക്കാളി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ അവരുടെ വോട്ടുറപ്പിക്കുവാൻ വേണ്ടി സാമുദായിക ആചാര്യന്മാരെയും ആധ്യാത്മിക ആചാര്യന്മാരെയും മറ്റു പ്രമുഖ വ്യക്തികളെയും കണ്ടുകൊണ്ടിരിക്കുന്നു. ആരാധനാലയങ്ങളും മറ്റു സ്ഥാപനങ്ങളിലും കയറി വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും മതാചാര്യന്മാരെയും അരമനകളിലും പള്ളികളിലും ദേവാലയങ്ങളിലുമെല്ലാം കയറിയിറങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടുപുറകെ തന്നെ മറ്റൊരു വിവാദവും പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. ഇന്ത്യയെയും കേരളത്തെയും പിടിച്ചുലച്ച ഇലക്ട്രൽ ബോണ്ട് എന്ന ഈ വിവാദം ഇപ്പോഴും കുടത്തിൽ നിന്നിറങ്ങിയ ഭൂതം പോലെ പിടികിട്ടാതെ നടക്കുന്നു. ഭരിക്കുന്ന പാർട്ടിയായ BJPയെയും പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനെയുമെല്ലാം ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന ഭൂതം പിടികൂടിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം ഇലക്ട്രൽ ബോണ്ടിലൂടെ സ്വരൂപിച്ചിരിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന് നഷ്ടമായിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ നികുതി ഇനം തന്നെയാണ്, അല്ലെങ്കിൽ നികുതി വരുമാനമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ മറ്റ് സ്ഥാപനങ്ങളോ വ്യക്തികളോ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന തുകയുടെ നിശ്ചിത ശതമാനം വരുമാന നികുതി ഇനത്തിൽ കൊടുക്കേണ്ടതായുണ്ട്. എന്നാൽ സംഭാവന ഇനത്തിൽ കൊടുക്കുന്ന ഇത്തരം തുകകൾക്കൊന്നും നികുതി അടയ്ക്കേണ്ടതില്ല എന്നുള്ള ഒരു കിഴിവ് മുതലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരം ഒരു ആനുകൂല്യം മുതലാക്കിക്കൊണ്ട് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും വ്യക്തികളും കോടിക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിക്കുന്നു, സർക്കാരിനെ നികുതി വെട്ടിക്കുന്നു. സാധാരണ ജനങ്ങൾ അനുഭവിക്കേണ്ട തുകയാണ് ഇതിലൂടെ മറ്റു കക്ഷികളിലേക്ക് ചെന്നു ചേരുന്നത്, അതായത് രാഷ്ട്രീയ കക്ഷികളിലേക്ക് ചെന്നു ചേരുന്നത്. ഇവിടെ BJP എന്നോ കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് എന്നോ ഇടതുപക്ഷമെന്നോ ഒന്നും മാറ്റമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി നേടുന്ന പണത്തേക്കാൾ ഉപരിയായി ഇത് മേടിക്കുന്നവരും ഉപയോഗിക്കുന്നവരും ഭരണകക്ഷി ഉൾപ്പെടെയുള്ള പ്രമുഖ രാഷ്ട്രീയ കക്ഷികളാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം അഴിമതിയായി അല്ലെങ്കിൽ അഴിമതി നടത്തിയിരിക്കുന്നു എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഇവർ ഇതുപോലെ കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിലും ഭേദം ഒരു കത്തിയെടുത്ത് കഴുത്തിൽ വച്ചുകൊണ്ട് പണം മേടിക്കലാണ് എന്നുള്ളത് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ എടുത്തു പറഞ്ഞിരിക്കുന്നത്. കരിം കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഇതിലൂടെ സർക്കാരിനും ജനങ്ങൾക്കും അനുഭവിക്കേണ്ടി വരുന്ന കോടിക്കണക്കിന് രൂപയുടെ നികുതിയാണ് നഷ്ടമായിരിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടിയായ BJPയെയും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിനെയും മറ്റിതര രാഷ്ട്രീയ കക്ഷികളെയുമെല്ലാം അതിനിശിതമായി കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ ഇലക്ട്രൽ ബോണ്ടിൽ തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്നത്.
ഇത് ഒരു തരത്തിലും അനുകൂലിക്കാനാവുന്നൊരവസ്ഥയല്ല. കോടിക്കണക്കിന് രൂപയുടെ കരിഞ്ചന്തയാണ്, അഴിമതിയാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത് എന്നുകൂടി കമാൽ പാഷ എടുത്തു പറയുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബന്ധമുണ്ട്, പങ്കുണ്ട് എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. രാഷ്ട്രീയ കക്ഷികളെ അതിനിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദമായ വിവരങ്ങൾ നൽകുന്ന കമാൽ പാഷയുടെ ഈ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു. 6000 കോടി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ബാക്കി എല്ലാം കൂടെ വാങ്ങിച്ചേക്കുന്നത് പ്രതിപക്ഷ പാർട്ടികളാണെന്നാണ്. ഇവർ ഈ 6000 കോടി വാങ്ങിച്ചതിന് കുഴപ്പമൊന്നുമില്ല അവർക്ക്, ബാക്കി പ്രതിപക്ഷം വാങ്ങിയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതാ പ്രതിപക്ഷം? ഇവിടെ പ്രതിപക്ഷത്തില്ലാത്തവരും എല്ലാം വാങ്ങിയിട്ടുണ്ട് ഈ പണം. ഇത് ഞാൻ പറയുന്നത് ഒരു പാർട്ടി വാങ്ങിയതിൻ്റെ അല്ല, പക്ഷേ ഇത്രത്തോളം ഭീമമായ തുക ഈ BJP വാങ്ങിയിട്ട് ആർക്ക് കൊടുത്തു എന്ന് അവരൊന്ന് പറയണം. ഈ പണം, അതായത് ഇത്രത്തോളം, അതായത് ഈ ജനങ്ങളെ വഞ്ചിച്ചുള്ള 6800 കോടി രൂപ ഈ 2019 മുതൽ 2024 ആദ്യം വരെ വാങ്ങിയിട്ട് അവരെന്ത് ചെയ്തു? ഈ പൈസ ആർക്ക് കൊടുത്തു എന്നവരൊന്ന് പറയട്ടെ. അവർ MLA-മാരെ വിലയ്ക്ക് വാങ്ങാനും രാഷ്ട്രീയ പാർട്ടി പിളർത്താനും MP-മാരെ വിലക്കെടുക്കാനും അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളെ വിലക്കെടുക്കാനും അല്ലേ ഈ പണം ചെലവാക്കിയേക്കുന്നത്? ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താ ഉപയോഗം കിട്ടുന്നത്? ഓരോരുത്തൻ്റെ പോക്കറ്റിൽ ഈ പണം പോകുന്നതല്ലാതെ ജനങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ? അല്ലെ ഞങ്ങൾ ഈ ഇന്നത് ചെയ്തു, ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്നത് ചെയ്തു എന്ന് ഇവരൊന്ന് പറയട്ടെ. അവർ പറയാൻ ഈ 6800 കോടി രൂപയുടെ കണക്കവരൊന്ന് പറയട്ടെ, ഇത്രയുണ്ടെന്ന്. അപ്പൊ 6000 കിട്ടിയേക്കുന്നതെന്ന്, 6000 കോടിയെ കിട്ടിയുള്ളെന്ന് ശ്രീ അമിത്ഷാ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അപ്പൊ അതില് 800 കോടി രൂപ വേറെ ആരണ്ട് അടിച്ചുകൊണ്ട് പോയെന്നാണ്. അതും അവർ പറയണം. അവർ ഇപ്പോഴും കള്ളോ പറയുന്നത്. ഇനി മാത്രമല്ല, ED അന്വേഷണം ED അന്വേഷണം നേരിടാൻ പോകുന്നവരോ അല്ലെങ്കിൽ ED അന്വേഷണം അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞ ആളുകളോ ആയിട്ടുള്ള കോർപ്പറേറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ കൊടുത്തേക്കുന്ന പണം അവരെയാണ്. കാരണം അപ്പം എന്താണ്, ഈ ED എന്നുള്ള ഉമ്മാക്കിയെ കാണിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് പണം പിടിച്ചു പറിക്കുക, ഇതാണ് ചെയ്തേക്കുന്നത്. ഇതിൽ നല്ലത് പിച്ചാത്തി എടുത്ത് തെരുവിൽ നിന്ന് ആളുകളുടെ കഴുത്തിൽ കത്തി വെച്ച് വാങ്ങിക്കുന്നതല്ലേ? അതിന് തുല്യമായിട്ടാണ് ഈ ആളുകളല്ലല്ലോ, കോർപ്പറേറ്റ്സ് എന്ന് പറയുന്നവർ അവർ ലീഗൽ എൻറ്റിറ്റി, ഒരു ലീഗൽ പേഴ്സൺ ആണെങ്കിലും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള വ്യക്തിയുടെ ഇന്ന് അവരുടെ കഴുത്തെ കത്തി വെച്ച് പണം വാങ്ങിക്കുക, അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പരം മണി ലൂട്ടി ചെയ്യുന്ന വേറെ ഏതുണ്ട്? ഇത് ഭരിക്കുന്ന പാർട്ടി വാങ്ങുമ്പോൾ അങ്ങനെ നമുക്കതിനെക്കുറിച്ച് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്ക് അധികാരമൊന്നുമില്ല, എന്നാലും അവർക്കും കിട്ടിയിട്ടുണ്ട് പണം. പക്ഷേ ഇത് നമ്മൾ കാണേണ്ടത് ഇതാണ്, ഇത് ഈ പണം എങ്ങോട്ട് പോയി, എന്തിനു വാങ്ങി എന്നുള്ളത് അറിയണം. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ എന്തായാലും സുപ്രീം കോടതി പറഞ്ഞ അതിൻ്റെ സീരിയൽ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു കഴിഞ്ഞാൽ കള്ളി വെളിച്ചത്താവും. അത് വരട്ടെ, വരുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ആരൊക്കെ എത്ര പിന്നെ വാങ്ങി എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. അതാണ് ഇനി വെളിച്ചത്ത് വരാനുള്ളത്. അത് വരണം, ആ വിവരം കിട്ടണം. ഇത് മനുഷ്യരെ, ആളുകളെ മനഃപൂർവ്വം ഈ ഇരട്ടത്ത് നിർത്താൻ, വോട്ടേഴ്സിനെ ഇരട്ടത്ത് നിർത്തിക്കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങിയെടുക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്, അതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല നമ്മൾ കാണുന്നത്. ഏതായാലും വളരെ കഷ്ടമാണ് ഈ രാജ്യത്തോട്. ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു? ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആളുകൾക്ക് അറിയില്ല, ഒന്നും അത് ചിന്തിക്കത്തില്ല. ഇത് അന്ധമായ രാഷ്ട്രീയമാണ് പലരും നോക്കുന്നത്. അപ്പം BJP എന്ന് കേട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് കുറേ സംഘപരിവാർ പ്രസ്ഥാനക്കാർക്ക് അവർ വിചാരിക്കുന്നത് അത് അവർക്ക് ഏതാണ്ട് വലിയ ഗുണം കിട്ടുന്ന കാര്യമാണ്, നാടിന് ഏതാണ്ട് വലിയ പ്രയോജനമുള്ള കാര്യമാണ്. ഒരു പ്രയോജനവും നാടിനില്ല എന്ന് മാത്രമല്ല, നാട് മുടിക്കാൻ വേണ്ടിയാണ് ഇവരിറങ്ങിയേക്കുന്നത്. അല്ലെങ്കിൽ ഈ പണം ഇവർ തിരികെ കൊടുക്കണം. ഈ പണം ഇവർ തിരികെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻകം ടാക്സ് ജനങ്ങൾക്ക് കിട്ടും. അപ്പോൾ 20,000 കോടി രൂപയുടെ ഇൻകം ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപ വരും? നമ്മളത് ചിന്തിക്കേണ്ടതാണ്. അതായത് നമ്മുടെ കേരളം വിലക്കെടുക്കാനുള്ള പണം കിട്ടും. അത് അത്രയും പണം ജനങ്ങൾക്ക് കിട്ടേണ്ട പണമാണ് ഇവർ വാങ്ങിയെടുത്തേക്കുന്നത്. ഇത് വാങ്ങിയെടുത്തേക്കുന്നൊന്നും നല്ലതിനല്ല. വല്ലവരെയും കൊല്ലാനും വെട്ടിക്കൊല്ലാനും അതുപോലെ പാർട്ടി പിളർത്താനും MP-മാരെ വിലയ്ക്ക് വാങ്ങിക്കാനും അല്ല MLA-മാരെ വിലയ്ക്ക് വാങ്ങിക്കാനും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്ന് ഉള്ള നേതാക്കളെ, അതായത് ധനമോഹികളായിട്ടുള്ള ആളുകളെ വിലക്കെടുക്കാനുമാണ്. അങ്ങനെ ഒഴുക്ക്, ഈ ഒഴുക്ക് നടക്കുന്ന എല്ലാം പണത്തിൻ്റെ പുറത്താണ്. അത് ഇതിനൊന്നും കണക്കില്ല. ഈ കൊടുക്കുന്നവൻ അതിൽ നിന്ന് കുറേ എടുത്തിട്ടായി കൊടുക്കുന്നത്. അത് ചോദിക്കാൻ ഒക്കത്തില്ല എത്ര കൊടുത്തെന്ന്, രഹസ്യമായിട്ടുള്ള ഇടപാടല്ലേ, ഇതിന് കണക്ക് പറയാനൊക്കത്തില്ലല്ലോ. പിന്നെ വഴിക്ക് വെച്ച് പണം ഓരോരുത്തർ ഇത് അറിയാവുന്ന ഒരു അതീതപ്പെട്ട ആളുകൾ തന്നെ ഇത് പിടിച്ചു പറിച്ചുകൊണ്ട് പോകും. കോടിക്കണക്കിന് രൂപയാണ്. അതിനും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇത് അവൻ്റെ ഒന്നും വേർപ്പിൻ്റെ പണമല്ലല്ലോ, ഇത് ജനങ്ങൾക്ക് കിട്ടേണ്ട പണമല്ലേ. ഈ കമ്പനികൾ ജനങ്ങളെ, കോർപ്പറേറ്റ്സ് ജനങ്ങളെ കബളിപ്പിച്ചുണ്ടാക്കുന്ന പണം, അത് അവർ ഇൻകം ടാക്സ് പോലും കൊടുക്കാതെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ഇവർക്ക് കൊടുക്കുന്നു. ആ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻകം ടാക്സ് എക്സംഷൻ കിട്ടും. അല്ലെങ്കിൽ ടാക്സ് കൊടുക്കണം. മാത്രമല്ല പിന്നെ ഈയിടെ അന്വേഷണം അവരുടെ പേര് വരികയില്ല, ഒന്നും വരുന്നില്ല. ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങുമ്പോൾ ആലോചിക്കണം, ആരുടെ കയ്യിൽ നിന്നാണ് പണം വാങ്ങുന്നതെന്നൊന്ന് ചിന്തിക്കണ്ടേ. ഇതെന്താണ് അയാൾ ചെയ്യുന്ന ബിസിനസ് ചെയ്യേണ്ടത്? നാട് മുടിക്കാൻ ചെയ്യുന്ന, നാടിൻ്റെ നട്ടലൊടിക്കുന്ന പണികൾ ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നാണ് ഈ പണം വാങ്ങുന്നത് മുഴുവൻ. അപ്പോൾ അവർക്കെല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കണം. ഉപകാരസ്മരണയാണ് ഈ ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ഉപകാരസ്മരണ, അത് കൂടാതെ പിന്നെ ഭീഷണിപ്പെടുത്തി ഭയന്ന് കൊടുക്കുന്നത്, അങ്ങനെയാണ്. ഇത് രണ്ടും നമുക്കിതിൽ നിന്ന് കാണാം. ഇനി സീരിയൽ നമ്പറൂടെ വെച്ച് വരട്ടെ. വരുമ്പോൾ ഇത് ആർക്കൊക്കെ ഏത് പണം ആർക്കൊക്കെ പോയേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ വിവരം ജനങ്ങൾക്ക് കിട്ടും.